കേരളത്തിൽ നിന്നും അയോദ്ധ്യയിലേക്ക് ട്രെയിൻ സർവീസ്. ജനുവരി 30-ന് പാലക്കാട് നിന്നാവും ആദ്യ സർവീസ്. ഫെബ്രുവരിയിൽ 7 സ്പെഷ്യൽ സർവീസുകളും നടത്തും. നിലവിൽ അയോധ്യയിലേക്ക് കേരളത്തിൽ നിന്നും നേരിട്ട് ട്രെയിൻ സർവീസുകളില്ല.
അയോധ്യയിലേക്കുള്ള ആസ്ഥ സ്പെഷ്യൽ സർവീസുകളാകും കേരളത്തിൽ നിന്നുണ്ടാവുക. ഈ മാസം 30-ന് പാലക്കാട് ജംഗ്ഷനിൽ നിന്നാവും ആദ്യ സർവീസ്. കൂടാതെ ഫെബ്രുവരി 2, 9, 14, 19, 24, 29 തീയതികളിലും പാലക്കാട് നിന്ന് അയോധ്യ ധാം സ്റ്റേഷനിലേക്ക് സ്പെഷ്യൽ സർവീസുകളുണ്ടാകും. കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോലാർപേട്ട, ഗോമതി നഗർ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകളുണ്ടാകും. ഫെബ്രുവരി 3, 8, 23, 28, മാർച്ച് 4 തീയതികളിൽ അയോധ്യയിൽ നിന്ന് തിരികെ പാലക്കാട്ടേക്ക് സർവീസ് നടത്തും. ഫെബ്രുവരി 22-ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്നും അയോധ്യയിലേക്ക് ആസ്ഥ സ്പെഷ്യൽ സർവീസ് ഉണ്ടാകും. വർക്കല, കോട്ടയം, എറണാകുളം ടൗൺ, ആലുവ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുണ്ടാകും. IRCTC വഴി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. പ്രതിദിനം 10,000 യാത്രക്കാർ ട്രെയിൻ മാർഗം അയോധ്യയിലേക്ക് എത്തുമെന്നാണ് വിലയിരുത്തൽ. UTV news, Palakkad.